ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ബ്രെഡിനെ കൊണ്ട് ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. അതിന് ബ്രെഡിൻ്റെ സൈഡൊക്കെ പോക്കിയിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു പാന് വെച്ചിട്ട് അത് ഒന്ന് ചൂടാവട്ടെ. എന്നിട്ട് ആദ്യം പഞ്ചസാര പാനി ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ട് അത് ചെയ്യുന്നത്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. മുക്കാൽ കപ്പ് പഞ്ചസാര ഇതിടുന്നുണ്ട്. രണ്ട് സ്പൂണ് നെയ്യ് ഇടുക. കുറച്ച് ഏലക്കാപ്പൊടി കുറച്ച്. എന്നിട്ട് ഇതൊന്ന് ലൈറ്റ് ബ്രൗൺ ആയി കളറായിട്ട് വരട്ടെ. അധികം പറ്റണ്ട, അത് ബ്രൗൺ ആയാൽ മതി. ഇത് കളറ് മാറി വന്നുടനെ ഓഫാക്കി കളയണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഒരു ബ്രൗൺ കളറായെന്ന് കണ്ടാൽ തന്നെ ഓഫാക്കുക. അപ്പം ഇങ്ങനെ കുറച്ച് കളറ് മാറി വരുന്നുണ്ട്. ഇങ്ങനെയായാൽ മതി, അധികം ബ്രൗൺ ആവണ്ട. ഇനി ഞാനിത് ഫ്ലെയിം ഓഫാക്കുന്നുണ്ട്. ഇനി ഓരോ ബ്രെഡ് കഷ്ണവും ഇങ്ങനെ ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് ഈ പഞ്ചസാര സിറപ്പ് ഇതിൽ ഒന്ന് ആവാൻ വേണ്ടിയിട്ട് വെക്കുന്നതാ. തിരിച്ചു മറിച്ചിട്ടിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇത് ഓരോന്നെടുത്തിട്ട് മാറ്റി വെക്കുക. ഇത് ദേ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ എടുത്തിടുന്ന സമയത്ത് പ്ലേറ്റിൻ്റെ അകത്ത് നെയ്യ് ആക്കിയിട്ട് വേണമെങ്കിൽ വെക്കാൻ, ഇല്ലെങ്കിൽ ഇതിങ്ങനെ കിട്ടുന്നതൊക്കെ അവിടെ പറ്റി പറ്റി പോകും. അപ്പോൾ അങ്ങനെ ആക്കിയിട്ട് വേണം ഇതെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ നടുക്കേക്ക് ഒരു ഫില്ലിങ് വേണം. അതിന് വേണ്ടിയിട്ട് അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് അത് കത്തിച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് പാൽ ഒഴിക്കുന്നുണ്ട്. അതിനകത്ത് ഒരു കപ്പ് റവ, പിന്നെ ഒരു കപ്പ് പാൽപ്പൊടി, രണ്ട് സ്പൂൺ നെയ്യ് ഇടുന്നുണ്ട്. കുറച്ച് ഏല കുറച്ച് ഏലക്കായുടെ പൊടി ഇടുന്നുണ്ട്. ഏലക്കാ പൊടി ഏലക്കായുടെ പൊടി ഇടുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇങ്ങനെ ഒന്നിങ്ങനെ ആയാൽ മതി. ഇത് അതിനുള്ളിൽ ഫില്ലിങ് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നോക്കിയിട്ട് എടുത്തോളേണ്ടി. ഇതെന്താ വെച്ചാൽ അടി പിടിച്ചു പോകാൻ പാടില്ല. ആയിട്ടുണ്ട്, ഇത് ഓഫാക്കുന്നുണ്ട്. കാര്യമൊന്നും വേണ്ട. എന്താ വെച്ചാൽ ഈ ഇത് പഞ്ചസാരൻ്റെ സിറപ്പിലല്ലേ നമ്മൾ ഈ ബ്രെഡ് മുക്കിയിട്ടുള്ളത്. ഇത് നടുക്ക് ഫില്ല് ചെയ്താൽ മാത്രം മതി. ആയിട്ടുണ്ട്. ഇനി ഇത് ബ്രെഡിൻ്റെ അകത്ത് ഫില്ല് ചെയ്യുക. ഒരു ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഇത് വെക്കുക. വെക്കാം. ഇങ്ങനെയുണ്ടാവും ഈ സ്നാക്ക്. നല്ല രസമാണ് തിന്നാൻ, നല്ല ടേസ്റ്റാണ് തിന്നാൻ. പക്ഷെ കുറച്ച് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഇത് എടുത്ത് വെക്കുന്ന സമയത്ത് നെയ്യിട്ടൊരു പാത്രത്തിലേക്ക് മാത്രമേ ഇത് മാറ്റി വെക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അപ്പാടെ അവിടെ പറ്റിപ്പോകും. ഇനി ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കുട്ടികൾക്കൊക്കെ നല്ല നല്ല സ്വീറ്റാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കി. ഇനി ബാക്കിയൊക്കെ ഇതുപോലെ ചെയ്യുക.